Welcome back to Ranjus Cafe. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കട്ടിപ്പരിപ്പാണ്. സദ്യയിൽ ആദ്യം വിളമ്പുന്ന കറിയാണ്. നെയ്യിൻ്റെ കൂടെ കൂട്ടി കഴിക്കണേ, ചോറിൻ്റെ കൂടെ. അപ്പോൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇവിടെ ഞാൻ മൂങ് ദാൽ അര കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് തേങ്ങയും പിന്നെ രണ്ട് പച്ചമുളകും. ഇത്രയും സാധനങ്ങളേ ആവശ്യമുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് നമ്മൾ ദാല് ആദ്യം ഡ്രൈ റോസ്റ്റ് ചെയ്യും. അതിൻ്റെ നല്ല മണം വരുന്നവരെ, ബ്രൗൺ ആവണ്ട, പക്ഷേ നമുക്ക് കഴിച്ചു നോക്കിയാൽ അത് പൊട്ടണം, നല്ല മണം വരണം. അതുവരെ ചെറു തീയിൽ വറുത്തെടുക്കുക. അപ്പം നമ്മുടെ ദാല് നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. ഫ്ലെയിം സ്വിച്ച് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വയ്ക്കുക. ഈ ദാല് കൂളായിട്ട് കഴുകിയിട്ട് വേണം കുക്കറിലിടാൻ. നമ്മൾ ആദ്യം കഴുകില്ല, ഡ്രൈ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് അത് കൂളായി കഴിഞ്ഞതിന് ശേഷമാണ് കഴുകിയിട്ട് വെക്കുക. കഴുകിയ ദാല് കുക്കറിലേക്ക് ഇടുക. ഒരു കപ്പ് വെള്ളം അതിലേക്ക് ഒഴിക്കുക. ഒന്ന് തൊട്ട് ഒന്നര കപ്പ് വരെ, നിങ്ങൾക്ക് എത്രയാണോ കട്ടി വേണ്ടത് അതിനനുസരിച്ച്. പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടുക. ഉപ്പ് നമ്മൾ ലാസ്റ്റിലേ ഇടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് മൂട് ഒരു നാല് വിസിൽ വരുന്നവരെ മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. ഇനി നമുക്ക് അരപ്പുണ്ടാക്കാം. അതിനായിട്ട് മിക്സി ജാർ എടുക്കുക. നമ്മൾ അര കപ്പ് തേങ്ങ അതിലേക്ക് ഇടുക. പിന്നെ രണ്ട് പച്ചമുളക് ചേർക്കുക. പിന്നെ ഒരു ടീസ്പൂൺ ജീരകം അതിൽ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല നേരിയതായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ദാല് കുക്കായി വന്നിട്ടുണ്ട്. നമ്മളൊന്ന് ഉടച്ചെടുക്കും. ഇത് കടിക്കാൻ പാടില്ല, കട്ടിപ്പരിപ്പിൽ പരിപ്പ് കടിക്കാൻ പാടില്ല. അപ്പം നമ്മൾ ഉടയ്ക്കും, പരിപ്പ് ഉടച്ചെടുക്കും. ഇനി നമ്മൾ അതിലേക്ക് അരപ്പ് ചേർക്കും. അരപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഒരു തിള വരുന്നവരെ അത് കുക്ക് ചെയ്യുക. എന്നിട്ട് ഒരു ടീസ്പൂൺ ഉപ്പിടുക. അത്രേ ഉള്ളൂ. തിളപ്പിച്ചിട്ട് ഓഫാക്കിയിട്ട് വെക്കുക. അവസാനമായിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ നെയ്യും പിന്നെ കുറച്ച് കരിവേപ്പിലയും ചേർക്കും. അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ കട്ടിപ്പരിപ്പ് റെഡിയായി. എല്ലാവരും ഈ Sadhya ഉണ്ടാക്കുമ്പോൾ അത് ഉണ്ടാക്കി നോക്കുക.
Please like, comment, share and subscribe. Thank you for watching. അപ്പം വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you again.